നമസ്കാരം, കിഴക്കൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ബത്ലഹേമിലെ നേറ്റിവിറ്റി ദേവാലയത്തിൻ്റെ മുമ്പിലാണ്. ലോകസമാധാനത്തിനായി യേശുദേവൻ പിറവി കൊണ്ടുവന്ന് വിശ്വസിച്ചു വരുന്ന നേറ്റിവിറ്റി ദേവാലയം. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് വർഷക്കാലമായിട്ട് ഇസ്രായേലും ഫലസ്തീനും തമ്മിൽ നിലയ്ക്കാത്ത യുദ്ധമായിരുന്നു. ഏതൊരു യുദ്ധവും സാധാരണ ജനജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നതുപോലെ തന്നെ ബത്ലഹേമിലെ സാധാരണ ജനജീവിതവും തീർത്തും ദാരിദ്ര്യത്തിലായിരുന്നു. കാരണം ബത്ലഹേം എന്ന് പറയുന്ന പ്രദേശം പൂർണ്ണമായും ടൂറിസത്തെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരു ജനതയാണ്. അതുകൊണ്ട് തന്നെ ഒരു വലിയ വരൾച്ച ബാധിച്ചതുപോലെയായിരുന്നു ഇവിടുത്തെ ജനജീവിതം. ഇന്ന് സ്ഥിതിഗതികളാകെ മാറിയിരിക്കുന്നു. ബത്ലഹേമിലെങ്ങും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു ക്രിസ്മസാണ്. എവിടെ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാലും ഒരു ഉത്സവ പ്രതിവിധിയാണ്. അത് ഓരോ ബത്ലഹേം നിവാസികളുടെ മുഖത്തും നമുക്ക് സ്പഷ്ടമാണ്. പ്രതീക്ഷയുടെ സന്തോഷത്തിൻ്റെ ഒരു ക്രിസ്മസാണ് ശരിക്കും ബത്ലഹേമിൽ ഈ വർഷം. നിങ്ങളെൻ്റെ പുറകിൽ കാണുന്നത് പോലെ ബത്ലഹേമിൻ്റെ ഐക്കോണിക്കായിട്ടുള്ള ക്രിസ്മസ് ട്രീ ഈ വർഷം ഒരുക്കിയിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് വർഷം ബത്ലഹേമിൽ പുൽക്കൂടും ക്രിസ്മസ് ട്രീയും ഉണ്ടായിരുന്നില്ല. അപ്പം അതുപോലെ ബത്ലഹേമിലെ നേറ്റിവിറ്റി ദേവാലയത്തിൽ മലയാളം അടങ്ങുന്ന ഇന്ത്യൻ ഇതര ഭാഷകളിലും മറ്റു ഭാഷകളിലുമുള്ള പാതിരാ കുർബാനകൾ ഈ വർഷം ഉണ്ടായിരിക്കുന്നതാണ്. ബത്ലഹേമിലെ ക്രിസ്മസ് വിശേഷങ്ങളടങ്ങിയ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറഞ്ഞാലേ ഈ വർഷം വല്ലാത്ത ജനക്കൂട്ടം തന്നെ കേട്ടോ. കാര്യം രണ്ട് വർഷം വീടിനകത്തിരുന്നതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടും ആളുകളുടെ മുഖത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ പറ പറഞ്ഞതുപോലെ തന്നെ ബത്ലഹേം ടൂറിസത്തെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ ആളുകളുടെ ജനജീവിതത്തെ വല്ലാതെ ബാധിച്ചിരുന്നു. സാധാരണ ജനങ്ങളുടെ ജനജീവിതത്തെ വല്ലാതെ ബാധിച്ചിരുന്നു. എന്തായാലും ആ സ്ഥിതിഗതികളൊക്കെ മാറിയിരിക്കുന്നു. ജനജീവിതം സാധാരണഗതിയിലേക്ക് വന്നിരിക്കുന്നു. കച്ചവടങ്ങളും കടകമ്പോളങ്ങളൊക്കെ ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. വലിയ മാറ്റങ്ങൾ തന്നെയാണ്, അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ബത്ലഹേമിലെ ഐക്കോണിക്കായിട്ടുള്ള ക്രിസ്മസ് ട്രീ. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ബത്ലഹേമിൽ ക്രിസ്മസ് ട്രീയുടെ താഴെയായിട്ട് സാധാരണഗതിയിൽ ഒരുക്കുന്ന പുൽക്കൂട് ഒരുക്കിയിരുന്നില്ല. അതിന് പകരമായി പ്രതീകാത്മക പുൽക്കൂട് അല്ലെങ്കിൽ കറുത്ത രൂപങ്ങൾ കൊണ്ടുള്ള പുൽക്കൂടായിരുന്നു ഒരുക്കിയിരുന്നത്. ഈ വർഷം നല്ല ഭംഗിയുള്ളൊരു പുൽക്കൂട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ശരിക്കും നമ്മുടെ നാട്ടിലെ പള്ളിപ്പെരുന്നാളിനൊക്കെ നമ്മൾ പള്ളിപ്പറമ്പിൽ കൂടെയൊക്കെ നടക്കുന്ന ആ ഒരു ഫീലില്ലേ, ശരിക്കും ആ ഒരു ഫീലാട്ടോ ഇവിടെ കിട്ടുന്നത്. നമുക്ക് ഈ ബത്ലഹേമിലെ വേറൊരു പ്രത്യേകത ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ കാണുന്നില്ലേ, ഇതൊരു മുസ്ലിം പള്ളിയാണ്. അതിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് ബത്ലഹേമിലെ നേറ്റിവിറ്റി ദേവാലയം ഉള്ളത്. ഇവിടെ ഇസ്രായേലിലും ഫലസ്തീനിലും പല സ്ഥലങ്ങളിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ കാഴ്ചകൾ ഒരുപാട് കാണാനായിട്ട് സാധിക്കും.
ബെത്ലഹേമിലെമ്പാടും ഈ വർഷം വലിയ രീതിയിലുള്ള സെക്യൂരിറ്റി ക്രമീകരണങ്ങളാണ് ഏർപ്പാടാക്കിയിട്ടുള്ളത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകമെമ്പാടുമുള്ള അല്ലെങ്കിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ഒരുപാട് ടൂറിസ്റ്റുകൾ ഈ വർഷം ബെത്ലഹേമിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യാതൊരുവിധ അനിഷ്ട സംഭവങ്ങളും ഉണ്ടാകരുതെന്ന് ബത്ലഹേം അഡ്മിനിസ്ട്രേഷൻ അതോറിറ്റിക്കും ബത്ലഹേമിലെ നേറ്റിവിറ്റി ദേവാലയത്തിൻ്റെ ചുമതല വഹിക്കുന്ന ആളുകൾക്കും നിർബന്ധമുണ്ട്. ബത്ലഹേം ദേവാലയത്തിൻ്റെ നേരെ ലെഫ്റ്റ് സൈഡിലേക്ക് നമുക്ക് ബത്ലഹേം പീസ് സെൻറ്റർ കാണാൻ പറ്റും. അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് നമുക്ക് ബത്ലഹേം മാർക്കറ്റ് കാണാനായിട്ട് സാധിക്കും. ഈ കാണുന്നതാണ് ബത്ലഹേം മാർക്കറ്റ്. ഭയങ്കര കളർഫുള്ളായിട്ടുള്ളൊരു മാർക്കറ്റാണ് ബത്ലഹേമിലുള്ളത്. വളരെ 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 പഴയൊരു മാർക്കറ്റാണ്. എനിക്ക് തോന്നുന്നു ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ളൊരു മാർക്കറ്റാണ് ബത്ലഹേം മാർക്കറ്റ്. ശരിക്കും നമ്മൾ പകൽ വന്നു കഴിഞ്ഞാൽ ബത്ലഹേം മാർക്കറ്റിൻ്റെ ആ ഒരു ഫുൾ ഫോമിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. കാരണം നമുക്കറിയാലോ, രാത്രിയിൽ പല കടകളും തുറന്നിട്ടുണ്ടാവത്തില്ല. ഇപ്പം പ്രത്യേകിച്ചും ഈ ഒരു ആഘോഷമായിട്ടല്ല ക്രിസ്മസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കുറച്ച് ഹോട്ടലുകളും അങ്ങനെയുള്ള കടകൾ കടകൾ മാത്രമേ തുറന്ന് പ്രവർത്തിക്കുന്നുള്ളൂ. ഇതങ്ങനെ കിടക്കും കേട്ടോ. എനിക്ക് തോന്നുന്നത് രണ്ട് മൂന്ന് ഏക്കർ കിടപ്പുണ്ട്. ഞാൻ ഒരുപാട് പോയിട്ടുണ്ട് ഇങ്ങോട്ട്. രണ്ട് മൂന്ന് ഏക്കറോളം സ്ഥലത്തിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ശരിക്കും ഇതിലേ ഇപ്പം ഇങ്ങനെ നടക്കുമ്പോഴുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ കൂടെ നടക്കുന്നൊരു പ്രതിവിധിയാണ്. അതായത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പള്ളിപ്പെരുന്നാളിനൊക്കെ ഇതുപോലുള്ള അലങ്കാരങ്ങളൊക്കെ അല്ലെങ്കിൽ ലൈറ്റുകളൊക്കെ ഇടുന്നൊരു പതിവുണ്ടല്ലോ. ശരിക്കും നമ്മൾ നാട്ടിലെ ക്രിസ്മസ് മിസ് ചെയ്യുന്നുണ്ട്, നാട്ടിലെ കരോൾ മിസ് ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും മിസ് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് ബത്ലഹേം ദേവാലയത്തിൻ്റെ അകത്താണ്. നേരെ മുമ്പിൽ നിങ്ങൾ കാണുന്നത് ബത്ലഹേം ദേവാലയത്തിൻ്റെ മദ്ബഹയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ക്രിസ്തീയ വിശ്വാസികളിൽ ഒത്തിരി ആൾക്കാർ ശരിക്കും ഇവിടെ ഒന്ന് വന്ന് നിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടല്ലേ. ഈ ഒരു മാതാവിൻ്റെ ഫോട്ടോയ്ക്ക് വലിയ പ്രത്യേകതയുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് താഴെയായിട്ട് നിങ്ങൾക്ക് പല രാജ്യങ്ങളിൽ നിന്നും കൊണ്ടുവന്ന അമൂല്യങ്ങളായിട്ടുള്ള രത്നങ്ങളും സ്വർണങ്ങളൊക്കെ കാണാം. അതിനകത്ത് അതുപോലെ തന്നെ ഈവൻ അതിനകത്ത് റോളക്സിൻ്റെ വാച്ച് വരെ ഉണ്ട് കേട്ടോ. ലക്ഷക്കണക്കിന് രൂപ വിലപിടിപ്പുള്ള ഓരോ സാധനങ്ങൾ ഓരോ ഭക്തജനങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്ന് അതിനകത്ത് വൈര്യം കാണാം, അതുപോലെ തന്നെ നമുക്ക് വജ്രങ്ങൾ കാണാം, ഡയമണ്ട്സ് കാണാം. ഇതെല്ലാം ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്ന് വന്ന ടൂറിസ്റ്റുകളായിട്ടുള്ള വിശ്വാസികൾ ഇവിടെ കൊണ്ടുവന്ന് അർപ്പിച്ചിട്ടുള്ളതാണ്.
ബെത്‌ലഹേമിലെ ക്രിസ്മസ് കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വലിയൊരു പ്രതീക്ഷയുടെ, സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, എല്ലാ രാജ്യത്തും എല്ലാ ജനതയും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ ഇടവരട്ടെ. പുതുവർഷം വരാൻ പോവുകയാണ്. പുതിയ പ്രതീക്ഷകളാണ് ലോകമെമ്പാടുമുള്ളത്. ലോകമെമ്പാടും ഓപ്പർച്യൂണിറ്റിയുടെ ഒരു കടൽ കൂടിയാണ്. പ്രത്യേകിച്ചും ഇന്ത്യക്കാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു കാലയളവിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സോ എല്ലാ അവസരങ്ങളും എല്ലാവരും ഉപയോഗപ്പെടുത്തുക, എല്ലാവരും തമ്മിൽ സ്നേഹം പങ്കുവയ്ക്കുക. നല്ലൊരു ക്രിസ്മസ് ആശംസിച്ചു കൊള്ളുന്നു. ബെത്‌ലഹേമിലെ നേറ്റിവിറ്റി ദേവാലയത്തിൽ നിന്നും Arun Varghese. Thank you very much. കൂടുതൽ ഇസ്രായേൽ സംബന്ധമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാവുന്നതാണ്. Thank you.